ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കുന്ന വീഡിയോയിൽ ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ ഫ്രീ പ്ലാൻസുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്നത്തെ കൊടുത്തിരുന്നത്. ടൈമിങ് കഴിഞ്ഞുകൊണ്ട് കുറേ പേർക്ക് ടൈമിങ്ങിന് ശേഷമുള്ള കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടിതാ രണ്ട് ദിവസത്തേക്കും കൂടിയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അടുത്ത ദിവസം രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഒരു ഓഫറാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വാക്സ് ബിഗോണിയയുടെ മൂന്ന് വെറൈറ്റീസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സിൻ്റെ ഏതൊക്കെ പ്ലാന്റ്സാണെന്നുള്ളത് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ മെലസ്റ്റോമയുടെ മൂന്ന് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് മെലസ്റ്റോമിൻ്റെ ഈ ഒരു മൂന്ന് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു കോമ്പോൻ്റെ കൂടെയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ളൊരു ഓഫറാണ്. ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്, വീണ്ടും ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജസ് അയക്കാവുന്നതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇതിന് മുമ്പത്തെ റേറ്റ് നോക്കി നിങ്ങൾക്ക് അറിയായിരിക്കും ഒരുപാട് റേറ്റ് കുറവ് വന്നിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട. പ്ലാന്റ് സൈസൊക്കെ അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് സാധാ ജെറേനിയാണ്. നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസാണ് ഇതും വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എല്ലാം വരുന്നത് ജെറേനിയം മൊത്തം വരുന്നത് ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് ഹാങ്ങിങ് ജെറേനിയം സാധാ ജെറേനിയം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് റിക്വസ്റ്റ് നമുക്ക് വാട്സപ്പിലേക്ക് വന്നതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റീസ്റ്റോക്ക് നമ്മൾ വീണ്ടും ചെയ്തിട്ടുള്ളത് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ശേഷമായിട്ടുള്ള കുറേ മെസ്സേജസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയയാണ്. ഡാലിയയുടെ നാല് സോറി അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്മൾ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പ്ലാന്റ് സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. പെറ്റോണിയ പ്ലാന്റ്സ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണി പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോൻ്റെ ലാസ്റ്റാണ് നമ്മൾ വീഡിയോ വീഡിയോൻ്റെ ലാസ്റ്റാണ് നമ്മൾ ഏത് പ്ലാന്റ്സ് ആണെന്നുള്ളതൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സോ അതോ വേറെ ഏതെങ്കിലും വെറൈറ്റീസ് ആയിട്ട് വരുന്ന പ്ലാന്റ്സോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ സോറി ബാൾസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഹോയ പ്ലാന്റ്സ് വരുന്നത് ഒമ്പത് വെറൈറ്റീസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സ് വരുന്നത്. അടുത്ത പ്ലാന്റ്സ് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്ന അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അതായത് white, purple, pink, blue, red എന്നീ കളേഴ്സിലാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ചി വരുന്നത്. ഒരുപാട് റിക്വസ്റ്റും കിട്ടിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഇപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ പതിനഞ്ച് വെറൈറ്റീസോളം സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പോൾ പത്ത് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. നിങ്ങൾക്ക് ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാം. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിനെ പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു ടൈമാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ടൈമും കൂടിയാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഡിസംബറിലും നവംബറിലുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. കാരണം തണുപ്പ് കാലം കൂടുന്നതിനനുസരിച്ച് ഇതിന് നല്ലപോലെ ഫ്ലവേഴ്സ് ഉണ്ടാകും. വേനൽക്കാലത്ത് ഉണ്ടാവില്ല എന്നല്ല, ഒന്നോ രണ്ട് പൂക്കളൊക്കെ ആയിട്ട് വേനൽക്കാലത്തും ഉണ്ടാകും കേട്ടോ. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എട്ട് വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അത് ഈ മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് എട്ട് വെറൈറ്റീസ് കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ക്രീനിൽ തന്നെ ഉണ്ട്. ആൻഡ് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്യാഡിയോളസ് ആണ് അടുത്തത് വരുന്നത്. അപ്പോൾ അത് അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസിൻ്റെ ഈ ഒരു തൈകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഗാഡിയോളസിൻ്റെ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ച് നട്ടു വെച്ചാൽ നമുക്ക് ഒരു നഷ്ടവും ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു കിഴങ്ങുണ്ട്, അതായത് ഉള്ളി പോലെ ഇരിക്കുന്നൊരു കിഴങ്ങുണ്ട്. ആ ഒരു കിഴങ്ങ് ഈ ഒരു മണ്ണിൻ്റെ അടിയിൽ ഉള്ളിടത്തോളം കാലം ഈ ഒരു പ്ലാന്റ് നാശമായി പോകില്ല, നശിച്ചു പോകില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെപ്രോമിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പെപ്രോമിയൻ്റെ പത്ത് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കോംബോ കളക്ഷൻസിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന കോംബോ കളക്ഷൻസ്. അടുത്ത പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്ന കുറച്ച് വെറൈറ്റിയാണ്. വാക്സ് ബിഗോണി തൊട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. ഗാർലിക് വൈൻ, നമ്മൾ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. കോഞ്ചിയ, അതുപോലെ തന്നെ ട്രംപറ്റ്. കോഞ്ചിയ എന്ന് പറയുന്നത് പെട്രിയയുടെ വേറൊരു ഇനം തന്നെയാണ്. വൈ പെട്രിയയുടെ വൈറ്റിൻ്റെയും വയലറ്റിൻ്റെയും വേറൊരു ടൈപ്പാണ് കേട്ടോ. അടുത്തതാണ് ലെമൺ വൈൻ. പിന്നെ ഒരുപാട് സ്മെല്ലുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ ലെമൺ വൈൻ. അതിൻ്റെ കാ നമ്മൾ അച്ചാറിടുമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നില്ലേ, ആ ഒരു ചെടിയാണത്.
അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ നല്ല സ്മെല്ലുള്ള ചെടിയാണ്. മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. പിന്നെ കാറ്റസിൻ്റെ ഒരു തൈ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹൈഡ്രാഞ്ചിയയുടെ പർപ്പിൾ കളർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹോയയുടെ വൈറ്റ് കളറ്, അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയയുടെ തന്നെ ബ്ലൂ കളറും ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.